Hi hello guys.
hi hello Guys.
അപ്പം നമ്മുടെ കൂടെ ഏട്ടൻ വന്നിട്ടില്ല ഗൈസ്. അതിൻ്റെ സങ്കടം ഞങ്ങളുടെ മുഖത്ത് കാണാനുണ്ട്. ഞങ്ങൾ ഒറ്റയ്ക്ക് നമ്മുടെ പഞ്ചാബ് ആർമി ക്വാർട്ടറിൽ നിന്നും നേരെ നമ്മൾ എങ്ങോട്ട് പോവുകയാണെന്നറിയാം? നമ്മൾ നമ്മുടെ നാട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. പക്ഷേ എന്തൊക്കെയോ ഒരു അപാകതകൾ പോലെ. പക്ഷേ എൻ്റെ വെള്ളാരം കണ്ണം പെട്ടിക്ക് ഒരു മാറ്റവും ഇല്ല. ഇത് ചുമക്കുന്നവരെന്നെ എന്തുവായാലും സ്മരിക്കാതിരിക്കില്ല. ഒരുപാട് പേരെൻ്റെ ഈ പെട്ടി ചുമക്കണ്ടായിട്ട് വന്നു. ഞാൻ ചുമപ്പിച്ചു. അത് കഴിഞ്ഞ് വളരെ സങ്കടത്തോടെ കണ്ണും നിറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ട്രെയിനകത്ത് കയറി. എത്ര സങ്കടമുണ്ടെന്ന് പറഞ്ഞാലും ഫുഡ് മിസ്സാക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. വീട്ടിൽ നിന്ന് നിംബു റൈസും ആലു ഫ്രൈയും ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. ഞാൻ ഉണ്ടാക്കിയോണ്ടല്ല ഗൈസ്, എൻ്റെ ആലു ഫ്രൈക്ക് നല്ല ടേസ്റ്റായിരുന്നു.
പിന്നെ പിന്നെ എട്ട് കാശിന് കൊള്ളത്തില്ലായിരുന്നു ആ സാധനം.
അത് പിന്നെ നിനക്ക് പറയാനുള്ള വോയിസ് ഇല്ല. ഇത് നിൻ്റെ റെസിപ്പിയാണ്. നീ യൂട്യൂബിൽ നിന്ന് എനിക്ക് കണ്ടുപിടിച്ചെന്ന റെസിപ്പിയില്ല, അപ്പം നിനക്ക് പറയാനുള്ള വോയിസ് ഇല്ല. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ടൈം സ്പെൻഡ് ചെയ്തെല്ലാം നമ്മൾ ലാസ്റ്റ് ഡൽഹിയിൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിരിക്കുകയാണ് ഗൈസ്. പക്ഷേ എന്തൊക്കെയോ ഒരു ക്യൂട്ട്നെസ് മുഖത്ത് വാരി വിതറിക്കൊണ്ടാണ് ഗൈസ് ഞാനിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഡൽഹിയിലിറങ്ങി അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത്. നമ്മുടെ കൂടെ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. നമ്മുടെ മലയാളി പെൺപടകളായിരുന്നു നമ്മുടെ കൂടെ ഉള്ളത്. അതായിരിക്കുന്നു എൻ്റെ വെള്ളാരം കണ്ണം പെട്ടി. ആരെടുക്കുമെന്ന് എനിക്ക് തന്നെ അറിയാൻ വയ്യ ഗൈസ്. അങ്ങനെ ആരോയൊക്കെയോ കൊണ്ട് ഞാനത് ചോമ്പിച്ച് ട്രെയിനകത്ത് കയറ്റി. അത് കഴിഞ്ഞ് ട്രെയിനകത്ത് നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്, നമ്മൾ രാജധാനിയിലാണ് പോകുന്നത്. നമ്മുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ഫ്രീ ബ്രേക്ക്ഫാസ്റ്റാണ്. ആദ്യം വന്നേക്കുന്നത് ബ്രെഡ് ഓംപ്ലേറ്റ് ആണ് ഗൈസ്. പിന്നെ ഒരു ജ്യൂസ് ഉണ്ട്, പിന്നെ അതിനകത്തൊരു ബട്ടറുണ്ട്, പിന്നെ നമ്മൾ ചായ നമ്മൾ തന്നെ മേക്ക് ചെയ്ത് കഴിക്കണം. പക്ഷേ എനിക്ക് ഞാൻ ഉണ്ടാക്കുന്നത് തിന്നുന്ന എന്ത് കാര്യങ്ങളോടും എനിക്ക് വല്ലാത്തൊരു ഭ്രമമാണ്. എനിക്ക് ഈ കിച്ചൺ വർക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. പക്ഷേ ഫ്രൂട്ടിക്ക് എന്തോ ഒരു അപാകതയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഫ്രൂട്ടി കഴിച്ചില്ല. ബ്രെഡ് ഓംപ്ലേറ്റ് അത്യാവശ്യം കൊള്ളായിരുന്നു അല്ലേ കുഞ്ഞി?
യെസ്, അത് നല്ലതായിരുന്നു ഗൈസ്.
അതുകൊണ്ട് ഞങ്ങളത് നന്നായിട്ട് കഴിച്ചു. അതെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങനെ യാത്ര ആസ്വദിക്കുകയായിരുന്നു. പക്ഷെ നമ്മുടെ കൂടെയുള്ള ടീംസ് അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഏട്ടൻ ഇല്ലെന്നുള്ള ആ ഒരു ഇത് ഞങ്ങൾക്ക് അറിഞ്ഞതേ ഇല്ല. കാരണം ആ രീതിയിൽ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്ത് ഒരിടത്ത് വന്നിരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തായിരുന്നു ഈ യാത്ര പോയത്. ഹണി അങ്ങനെ അതെല്ലാം മേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് രീതി മേക്ക് ചെയ്യണമെന്ന് അവൾക്ക് തന്നെ അറിയാൻ വയ്യ. മട്ടർ വാരി വെക്കുന്നു, ബട്ടർ വാരി വെക്കുന്നു, പുറത്ത് മുട്ട വെക്കുന്നു, എന്ത് ചെയ്യണമെന്ന് അവൾക്ക് തന്നെ അറിയാൻ വയ്യ.
അതെ ഗൈസ്, എനിക്ക് എന്തോ ചെയ്യണമെന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. പിന്നെ ഏതാ വെക്കണ്ടേന്നുള്ളൊരു ഊഹം വെച്ച് ഞാൻ ചെയ്തതാ.
അങ്ങനെ അവളതെല്ലാം മേക്ക് ചെയ്ത് കുറേ സമയങ്ങൾക്ക് ശേഷം അത് ഞങ്ങൾ തിന്നു കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു പോപ്കോൺ തിന്നാലോ. അങ്ങനെ നമ്മൾ പോപ്കോൺ തിന്നു. പോപ്കോൺ കഴിച്ച് ടൈം ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് പുറത്തുള്ള കാഴ്ചകളും എല്ലാം കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇടയ്ക്കൊരു 10 വട്ടം ഏട്ടൻ വിളിക്കും, എവിടെത്തി, എങ്ങനുണ്ട്, യാത്ര എങ്ങനുണ്ടെന്നൊക്കെ ചോദിച്ചിരിക്കും. ഇവനെ നിങ്ങൾക്കറിയാം, ഇത് ഞങ്ങളുടെ മലയാളി ടീംസിലെ ഒരംഗമാണ്. ഇവളും അവനും കൂടെ ഭയങ്കര മതപ്പായിരുന്നു. ട്രെയിൻ തലകീഴ കുത്തനെ മറച്ച് വെച്ചിരിക്കുമായിരുന്നു രണ്ടെണ്ണവും കൂടെ. ആ രീതിയിലുള്ള പണിയാണ് ഇവർ ഇറക്കിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓറിയോ ബിസ്ക്കറ്റ് തിന്നാൽ.
ഗൈസ്, എൻ്റെ മമ്മി ട്രെയിനിൽ കയറിയിടം തൊട്ട് ഓരോന്ന് കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, നമ്മൾ വായിക്ക് റെസ്റ്റ് കൊടുക്കാൻ പാടില്ല. നമ്മുടെ വായിക്ക് റെസ്റ്റ് കൊടുക്കുന്നൊരു കാര്യം എന്നെക്കൊണ്ട് പറ്റില്ല. വീട്ടിൽ ഇരുന്നാലും പറ്റത്തില്ല, പുറത്ത് പോയാലും പറ്റത്തില്ല. അങ്ങനെ നമ്മൾ പിന്നടുത്തത് മേടിച്ചാണ് ഒരു മിൽക്ക് ഷേക്ക് മേടിച്ച് ഗൈസ്.
അങ്ങനെ നമ്മൾ മിൽക്ക് ഷേക്കും കുടിച്ച് ട്രെയിനകത്ത് ടൈം പാസ് ചെയ്യണ്ടായി. ടൈം പാസ് ചെയ്യാൻ ഏറ്റവും നമ്പർ 1 കാര്യം
ഗൈസ്, ടൈം പാസ് ചെയ്യാൻ ഈ ഒരു കാര്യമേ ഉള്ളൂ, തീറ്റി തീറ്റി തീറ്റി.
ടൈം പാസ് ചെയ്യണം, ഒന്നേ ഉറങ്ങണം.
വേറെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ടൈം പാസ് ചെയ്യാം.
അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഉച്ചക്കലത്തെ ഫുഡ് എത്തിയിരിക്കുന്നു ഗൈസ്. റൊട്ടിയുണ്ട്, ആലു, നമ്മുടെ ആലുവിൻ്റെയും മട്ടറിൻ്റെയും കൂടെ ഒരു സബ്ജിയുണ്ട്, പിന്നെ അച്ചാറുണ്ട്, ചോറുണ്ട്.
എന്തായാലും മമ്മിയുടെ ആരുവിനെ കാട്ടിക്കൊല്ലാം.
അത് നിൻ്റെ റെസിപ്പി അല്ലായിരുന്നോ? ആ, അതിൻ്റെ കൂടെ നമുക്ക് പിന്നെ കുറച്ച് മിഠായി വന്നിട്ടുണ്ട്, ജീരക മിഠായിയുടെ വെറൈറ്റി പീസ്. അതിനകത്ത് പലതരത്തിലുള്ള ജീരക,
ഗൈസ്, സത്യം പറഞ്ഞാൽ ജീരകമുട്ടായൊന്നും കൊള്ളൂലായിരുന്നു കേട്ടോ.
ആ കൊള്ളത്തില്ലെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ കേട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പം വൈകുന്നേരമായി, ബാക്കിയുള്ള എടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോഴത്തേനും നമ്മൾ ഫുഡ് എടുത്ത് വെച്ചു, വൈകുന്നേരത്തെ ഫുഡ്. ഇത് നമുക്ക് എന്താണ്, സാൻഡ്വിച്ചാണ്. സാൻഡ്വിച്ചുണ്ട്, നമുക്ക് വൈകിട്ട് ചായയുണ്ട്, സാൻഡ്വിച്ചുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു അല്ല ഇരിക്കട്ടെ.
ഇത് എത്ര വട്ടം പറയും സാൻഡ്വിച്ച് എന്ന്.
പിന്നെ ഇത് കച്ചോരിയാണ് ഗൈസ്, ഇത് അടിപൊളിയായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മുടെ മേക്കിംഗ് ചായയുണ്ട്, നമ്മൾ തന്നെ മേക്ക് ചെയ്ത് കഴിക്കേണ്ട ചായ. ഇത് പിന്നെ ഒരു നപ്കീനും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അത് കഴിച്ചു. എനിക്ക് എപ്പോഴും ഫുഡിൻ്റെ കാര്യമുള്ളെന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. അതേ ഗൈസ്, തിന്നില്ലെങ്കിൽ നമ്മൾ എങ്ങനെ ജീവിക്കും? അങ്ങനെ ഞാൻ തിന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ ചായയൊക്കെ മേക്ക് ചെയ്ത്, അങ്ങനെ ഗരം പാനിയൊക്കെ വന്ന് നമ്മൾ അതിനകത്ത് ചായയൊക്കെ മേക്ക് ചെയ്ത് കഴിച്ചു ഗൈസ്. പിന്നെ എൻ്റെ എന്താ കുഞ്ഞി നിൻ്റെ മുഖത്തൊരു സങ്കടം?
എന്താണെന്നറിയത്തില്ല മമ്മി, ഇതൊക്കെ മേക്ക് ചെയ്ത് വരുമ്പോ ഒരു സമയമാവും.
അതുകൊണ്ടാണോ സങ്കടം? അത് കഴിഞ്ഞ് ഇതെല്ലാം നമ്മൾ നല്ല രീതിയിൽ വെട്ടി വിഴുങ്ങിയിട്ട് ഇവിടെ ഇരിക്കുകയാണ് ഗൈസ്. അടുത്ത് എന്ത് തിന്നുമെന്നുള്ള ചിന്തയിലാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പുറത്തുള്ള കാഴ്ചകൾ, എന്ത് ചെയ്യാനാ, പുറത്തുള്ള കാഴ്ചകൾ കാണാൻ നമുക്ക് ടൈം കിട്ടുന്നില്ല. കാരണം തിന്നാൻ സമയം തികയുന്നില്ല. പിന്നെ എങ്ങനെയാണ് പുറത്തുള്ള കാഴ്ചകൾ കാണുന്നത്? അങ്ങനെ പുഴകളും അരുവികളും പാലകളും ചോലകളും എല്ലാം കടന്നങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്,
അപ്പോഴാണ് നമ്മുടെ ഫുഡിൻ്റെ ഓർമ്മ നമുക്ക് വീണ്ടും അലയടിച്ചു കൊണ്ടിരുന്നു, ഇനി എന്ത് കഴിക്കും? അപ്പോഴാണ് ഗായ്സ് നമ്മുടെ കേരളം കയറി ഗായ്സ്. കേരളത്തിലോട്ട് കയറിയപ്പോൾ പുറത്ത് ചിക്കൻ ബിരിയാണി. അങ്ങനെ നമ്മളൊരു പ്ലേറ്റ് ചിക്കൻ ബിരിയാണിയും മേടിച്ച് പൊറോട്ടയും മേടിച്ച് അത് കുത്തിക്കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവക്ക് അതിന് മുമ്പ് സാൻഡ്വിച്ച് വല്ലവിടെ വെട്ടി വിഴുങ്ങിയതിൻ്റെ ബാക്കിയാണ് നമ്മളിത് തിന്നുകൊണ്ടിരിക്കുന്നത്. പൊറോട്ട പിന്നെ നമുക്ക് മിസ് ചെയ്യാൻ പറ്റത്തില്ല, ഒരുപാട് മാസങ്ങൾക്ക് ശേഷം. അങ്ങനെ ഞാൻ നാഗവല്ലിയായി ഗൈസ്. എങ്ങനെ ഇത് തിന്നണം തിന്നണം എന്നുള്ള ചിന്തയിലായി. പിന്നെ അപ്പം ഞാനതിങ്ങനെ കറികളും മുട്ടക്കറി, ആ ഒരു മുട്ടക്കറിക്കകത്ത് 2 മുട്ടയുണ്ട് ഗൈസ്. അതാണ് ഞാനവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ 2 മുട്ടയും ഞാൻ ആരോടും മിണ്ടാതെ തിന്നു. ആരും പറഞ്ഞിട്ടില്ല അതിനകത്ത് 2 മുട്ടയുണ്ടെന്നുള്ള കാര്യം. ഏയ് അതൊക്കെ അങ്ങനെയാണ്. അപ്പം ഞാൻ മുട്ടക്കറിയും നമ്മുടെ പൊറോട്ടയുടെ തിന്ന്, പൊറോട്ട ഒരുപാട് നാളുകൾക്ക് ശേഷം തിന്നുകയാണ്. പക്ഷേ അത് അത്ര സോഫ്റ്റൊന്നും അല്ലായിരുന്നു. അങ്ങനെ നമ്മളതെല്ലാം തിന്നു കഴിഞ്ഞ് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഇനി എന്ത് ചെയ്യും, ഇനി എന്ത് തിന്നും എന്ന് വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഗൈസ് അവൻ എത്തിയിരിക്കുന്നു നമ്മുടെ.
ഐസ്ക്രീം കുട്ടൻ.
അത് കഴിഞ്ഞ് നേരെ നമ്മൾ എറണാകുളത്തിറങ്ങി ഗൈസ്. എറണാകുളത്തിറങ്ങി നമ്മൾ റൂമൊക്കെ എടുത്തു.
താം തരികിട തോം തരികിട തത്തരികിട തോം. പിന്നെ എൻ്റെ ഒരു ചെറിയ ഡാൻസ്, ഏത് ഡാൻസ് കളിക്കണമെന്ന് എനിക്ക് തന്നെ അറിയാൻ വയ്യ. അങ്ങനെ ഞാൻ എന്നിൽ കഴിയാവുന്ന കഴിവുകളെല്ലാം ഞാൻ പുറത്തെടുത്തു ഗൈസ്. ആ ഡാൻസ് എല്ലാം കഴിഞ്ഞ് ഞാൻ എന്തിനാ ഇവിടെ ഇറങ്ങിയെന്നറിയാം? എനിക്ക് ചെറിയൊരു ഹോസ്പിറ്റൽ കേസുണ്ട്. പക്ഷേ എൻ്റെ ഈ നാടകം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയതാണെന്ന്? അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫുഡ് മുഖ്യം ബിഗിലേന്നും പറഞ്ഞ് ആദ്യം തന്നെ ഹോട്ടൽ ഗൈസ്.
വീണ്ടും
പുട്ടും കടലയും നിന്നിട്ട് എത്ര നാളായി, എന്തായി പറയണേ? അങ്ങനെ നമ്മൾ നേരെ പുട്ടും കടലയും കഴിക്കാൻ കയറി ഗൈസ്. അങ്ങനെ ഇതാരാണെന്നറിയോ ഗൈസ്? മാസങ്ങൾക്ക് ശേഷം നമ്മുടെ ബിന്ദുകുമാരിയെ കണ്ടുമുട്ടിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ പുട്ടും കടലയും ഓർഡർ ചെയ്തു. അവിടെ ഇരുന്ന് പുട്ടും കടലയും വെട്ടി വിഴുങ്ങി ഗൈസ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് പുട്ടും കടലയും നമ്മൾ കഴിക്കുന്നത്. ഞാൻ തന്നെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്, പക്ഷേ അത് നമുക്ക് അത്ര അങ്ങോട്ട് പോരാല്ലോ.
ദാ ഗൈസ്, നമ്മുടെ പുട്ടും കടലയും വന്നിരിക്കുന്നു.
അതായി
കുറെ നാളുകൾക്ക് ശേഷം ഞാൻ പുട്ടിനും കടലയും.
കടല വന്നിട്ടില്ല, പുട്ട് മാത്രമേ വന്നിട്ടുള്ളൂ.
അയ്യോ,
കടല ഇനി പുറകെ വരും. അങ്ങനെ പക്ഷെ തിന്നാതിരുന്ന് തിന്നോണ്ട് എനിക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
കടല വന്നു, കടല വന്നു.
കടലയും വന്നു, പുട്ടും വന്നു ഗൈസ്. പക്ഷേ പുട്ട് നല്ല സോഫ്റ്റായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ പുട്ടും കടലയും എല്ലാം കഴിച്ച് നേരെ നമ്മൾ ഹോസ്പിറ്റലിലെത്തിയിരിക്കുന്നു ഗൈസ്. ഞാനങ്ങനെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നിരിക്കുകയാണ്.
ഗൈസ്, ഒരാൾക്ക് എസ്കലേറ്റർ ഇറങ്ങാൻ വയ്യായിരുന്നു. ആ ഷോട്ട് നമ്മൾ എടുക്കാൻ മറന്നുപോയി ഗൈസ്.
അതാരാണെന്നറിയാമോ ഗൈസ്? ഞാനല്ല, അത് നമ്മുടെ സ്വന്തം ബിന്ദുകുമാരിക്കാണ് എക്സിലേറ്ററിൽ കയറാൻ പേടി. അപ്പം നിങ്ങൾക്ക് ഈ ഹോസ്പിറ്റലിൻ്റെ ചെറിയൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ഹോസ്പിറ്റലാണ് ഗൈസ്. കണ്ടോ, ഇതാണ് ഞാൻ വന്ന ഹോസ്പിറ്റൽ. അങ്ങനെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ടെസ്റ്റും എല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. പിന്നെ എന്തിനാണ് നമ്മൾ ഇറങ്ങുന്നത്? നമുക്ക് ഫുഡ് കഴിക്കണ്ടേ ഗൈസ്, ഫുഡ് മുഖ്യം ബിഗിലേ. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി ഗൈസ്. ഞാൻ നാടൻ ഊണ് കഴിച്ചിട്ട് കുറച്ച് നാളായി. ഡാലും സബ്ജിയൊക്കെ തിന്ന് വാ വല്ലാതിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഹണിക്കതൊന്നും ഇറങ്ങത്തില്ല. ഹണി ഫ്രൈഡ് റൈസാണ് കഴിച്ചത്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ച് എന്ത് തിന്നും എന്ത് തിന്നുമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ
ഗൈസ്, ഞാൻ എൻ്റെ ഐസ്ക്രീം ടിഷ്യൂവിൽ പൊതിഞ്ഞു വെച്ചു.
അങ്ങനെ നമ്മുടെ സ്വന്തം ബട്ടർ സ്കോച്ച് നമ്മൾ മേടിച്ചിരിക്കുന്നു ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ എറണാകുളം സ്റ്റേഷനിലെത്തി. അങ്ങനെ എൻ്റെ വെള്ളാരം കണ്ണി ചുമക്കാൻ ഞാൻ ഒരാളെ ഏൽപ്പിച്ചു.
Bye guys.
By.